ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതും എന്നാൽ ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ളതുമായ കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ആ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ കുറച്ച് കറിയൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയൊരു ബൗളിൽ എടുത്ത് വെക്കാറുണ്ട്. പിന്നീട് അത് ചൂടാക്കണമെങ്കിൽ വേറെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ആ പാത്രവും കഴുകണം, ഈ പാത്രവും കഴുകണം. അപ്പോൾ ഭയങ്കര പാടാണല്ലേ. ഈ ഒരു ചെറിയ ബൗളിൽ തന്നെ നമുക്ക് ഈ കറി ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ചെറിയ ബൗള് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതൊരു മൂടി വെച്ച് മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇത് ചൂടായി കിട്ടും. ഇതുപോലെ നമുക്ക് കുറച്ച് ചോറൊക്കെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ചൂടാക്കിയെടുക്കാം. വലിയ പാത്രമൊന്നും വെച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഓവൻ ഓവൻ ഇല്ലാത്തവർക്കാണ് ഇത് വളരെയധികം യൂസ്ഫുൾ ആകുന്നത്. ഓവൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറി ഓവനിൽ വെച്ച് ചൂടാക്കിയാൽ പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിയും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ കുറച്ച് അധികം റബ്ബർ ബാൻഡൊക്കെ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇത് ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ച് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെയാകും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് റബ്ബർ ബാൻഡ് ഉണ്ട്. അത് ഞാൻ ഒരു ടിന്നിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പൗഡർ ഇട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ റബ്ബർ ബാൻഡ് എത്ര നാൾ കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഇരിക്കും, തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു സ്പോഞ്ചാണ്. ഈ ഒരു സ്പോഞ്ച് കൊണ്ട് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ സ്പോ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ആ കത്രിക കൊണ്ട് ഈ സ്പോഞ്ചിൻ്റെ സെൻറ്ററിലൊന്ന് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇവിടെ ഇതുപോലത്തെ ഒരു കോലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുക്കുകയാണ്. നല്ലപോലെ ടൈറ്റായിട്ടൊന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭിത്തിയിലുള്ള മാറാലയൊക്കെ തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി നീളമുള്ളൊരു കോലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് മുകൾ ഭാഗത്തൊക്കെ എത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് മാറാലയൊക്കെ നല്ലപോലെ തുടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള എ സിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഫോട്ടോ ഫ്രെയിമൊക്കെ നമ്മുടെ ഭിത്തിയിലൊക്കെ തൂക്കിയിട്ടുണ്ടാവില്ലേ, അതൊക്കെ തുടയ്ക്കാൻ നല്ല യൂസ്ഫുള്ളാണ്. ഇതൊന്ന് നനച്ചിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ഡോറിലൊക്കെയുള്ള പൊടികളൊക്കെ തുടച്ചെടുക്കാൻ നമുക്കിത് യൂസ് ചെയ്യാം.
ഇനി അടുത്തതായിട്ട് ഞാൻ ഈ സ്പോഞ്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മുറിച്ചെടുക്കാം. ഞാനിതൊരു ചെറിയ അളവിൽ മുറിച്ചിട്ട് അത് രണ്ടാക്കി ഒന്നുകൂടി കട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഞാൻ ദേ നമ്മുടെ ഭിത്തിയിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡോറൊക്കെ വന്ന് അടയുമ്പോൾ ഈ ഭിത്തിയിൽ ഇതുപോലെ പാടുകളൊക്കെ വരാൻ ചാൻസ് ഇല്ലേ? അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ഡോറ് വന്ന് അടയുമ്പോൾ ഇങ്ങനെ അടയാളങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് ഇതുപോലൊരു സ്പോഞ്ച് ഇവിടെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ. ഇനി അടുത്തതായിട്ട് ഞാനിത് ഇവിടെ ഇതുപോലത്തെ ഒരു ചെറിയ ടിന്നെടുത്തിട്ടുണ്ട്. ഇതൊരു ഐസ്ക്രീമിൻ്റെ ടിന്നാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ചെറിയ ടിന്നുകൾ നമുക്ക് ഏത് വേണേലും എടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഈ സ്പോഞ്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഐസ്ക്രീം ബൗളിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പോഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ കുറച്ച് സ്പോഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് കംഫർട്ടും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് യൂസ് ചെയ്യാം. നമ്മുടെ ഹാളിലൊക്കെ നമുക്കിത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ വീട്ടിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ എണ്ണയൊക്കെ തെറിച്ചിട്ട് ഗ്യാസ് സ്റ്റവിൻ്റെ മേളിലൊക്കെ ആവാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കറികളൊക്കെ ചാടുക, പാല് തിളച്ച് ചാടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഒരു സ്പോഞ്ച് ഉണ്ടെങ്കിൽ ആ സ്പോഞ്ച് ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ തുണിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ തുണിയിൽ അതിനകത്ത് കറികളുടെ കറിയൊക്കെ പറ്റിയിട്ട് അത് പോവാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതുപോലൊരു സ്പോഞ്ചാണെങ്കിൽ നമുക്കത് ഗ്യാസ് സ്റ്റവ് നന്നായിട്ട് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. സ്പോഞ്ച് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള കറകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ സ്പോഞ്ച് കഴുകിയിട്ട് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു സ്പോഞ്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഏത് ലിക്വിഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മൾ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ല ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തുള്ള ഈ ഒരു ഭിത്തിയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നല്ലപോലെ കറികളൊക്കെ തെറിച്ചിട്ട് ഇങ്ങനെ അടയാളമൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം. ആദ്യം ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് സോപ്പ് ബാക്കി വരാറില്ല. ലാസ്റ്റ് ആകുമ്പോൾ ഈ സോപ്പ് നമ്മൾ കളയാണ് പതിവ്. അപ്പോൾ നമുക്കിനി ഈ സോപ്പ് കളയാതെ നമുക്ക് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ നടുക്ക് വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ സോപ്പ് ഇതിലേക്ക് ഒന്ന് കടത്തി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കൈ കഴുകുന്ന വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഈ സോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഇതേപോലെ ബാക്കി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. നമ്മുടെ ചെറിയ ചെറിയ തുണികളൊക്കെ അലക്കാൻ വേ കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.